Hi everyone, all of you, welcome back to my channel. Kerala കാർഷിക സർവകലാശാലയുടെ കീഴിൽ ജോലി നേടാൻ അവസരം. അതിനു വേണ്ടിയിട്ടുള്ള കൊച്ചി സയൻസ് ആൻഡ് ടെക്നോളജി സർവകലാശാലയാണ് ഈ ഒരു നിയമനം 2024-ന് വന്നിട്ടുള്ളത്. യോഗ്യതയുള്ളവർക്ക് ഓഗസ്റ്റ് 14-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്റർവ്യൂ വഴിയായിരിക്കും കേട്ടോ നിയമനം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള യോഗ്യതകൾ, അതുപോലെ എത്രയാണ് സാലറി, കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ റിസർച്ച് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന താൽക്കാലിക നിയമനമായിരിക്കും കേട്ടോ ലഭിക്കുന്നത്. പ്രതിമാസ ശമ്പളം 25,000 രൂപ ആയിരിക്കും. വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് RS and GIS അല്ലെങ്കിൽ ഫോറസ്ട്രി അല്ലെങ്കിൽ പരിസ്ഥിതി ശാസ്ത്രം അല്ലെങ്കിൽ ഭൂഗർഭശാസ്ത്രം അല്ലെങ്കിൽ കാലാവസ്ഥാ മാറ്റം എന്നിവയിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം. ഒരു PG നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം ഈ ഇതിലേതിലെങ്കിലും, അല്ലെങ്കിൽ ഭൂഗർഭശാസ്ത്രത്തിൽ അല്ലെങ്കിൽ ഫോറസ്ട്രി അല്ലെങ്കിൽ പരിസ്ഥിതി അല്ലെങ്കിൽ GIS, RS and GIS എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിൽ നിങ്ങൾക്ക് PG ഉണ്ടായിരിക്കണം കേട്ടോ. മറ്റു ആവശ്യകതകളെന്ന് പറയുന്നത്, നിങ്ങൾക്ക് കൂടുതലായിട്ട് പ്രയോറിറ്റി ലഭിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ പ്രാവീണ്യമുള്ളവർക്കായിരിക്കും. അതുപോലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുകളിൽ പ്രാവീണ്യം വേണം. അതുപോലെ ഡേറ്റ് പരമാവധി 40 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അതാണ് പ്രായപരിധി വരുന്നത്. അപ്പോൾ അതിൽ ജനനത്തീയതി കൊടുത്തതിൽ ചെറിയൊരു എററുണ്ട്. അതുപോലെ RS and GIS പ്രൊജക്റ്റുകളിൽ പ്രവർത്തന പരിചയം കൂടിയുള്ളവർക്കായിരിക്കും മുൻഗണന ഉണ്ടാവുക. അതുപോലെ അധിക യോഗ്യതകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള പ്രയോറിറ്റികൾ കിട്ടുന്നതായിരിക്കും ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന സമയത്ത്. ഓക്കെ, അതുപോലെ ഈ ഒരു നിയമനം എന്ന് പറയുന്നത് പ്രൊജക്റ്റിന്റെ കാലാവധി തീരുന്നത് വരെ ആയിരിക്കും, അതായത് താൽക്കാലികമായിരിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർവകലാശാലയിൽ ഭാവിയിലെ നിയമനത്തിൽ അവകാശവാദമുണ്ടായിരിക്കുന്നതായിരിക്കില്ല. അതുപോലെ അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിനായി TA അല്ലെങ്കിൽ DA നൽകുകയില്ല. അതുപോലെ തെരഞ്ഞെടുപ്പ് സമിതിയുടെ തീരുമാനമാണ് അന്തിമവും നിർബന്ധവും ഉള്ളത്. ഓക്കെ, അതുപോലെ സ്ഥാനാർത്ഥി യാതൊരു വിധത്തിലുള്ള അയോഗ്യതയും കാണിക്കുകയാണെങ്കിൽ അയോഗ്യത വരുത്തപ്പെടും. അതായത് നിങ്ങൾ നിയമനത്തിൽ വരുത്തുകയും അതിനുശേഷം എന്തെങ്കിലും അയോഗ്യതപരമായിട്ടുള്ള കാര്യങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും എന്ത് ചെയ്യും? നിയമനത്തിൽ നിന്നും പിരിച്ചുവിടുമെന്നാണ് പറയുന്നത്. അതുപോലെ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് നിങ്ങൾ കേരള കാർഷിക സർവകലാശാലയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് നിരന്തരം പോയി പരിശോധിക്കേണ്ടത്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടത് ഓഗസ്റ്റ് 14-നാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank.